ഇനിയിപ്പോ അറിയില്ല, എന്നാ രാവിലെ തൊട്ടൊരു ഇങ്ങോട്ട് അതൊന്ന് കുറഞ്ഞു. ഞാൻ ശകലം ഒന്ന് തിരുമിച്ചായിരുന്നു അവിടെ.
ബഹുമാനരെ, നമ്മുടെ ഫിസിയോതെറാപ്പി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബഹുമാനായ എം എൽ എ ഇവിടെ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യയായ ഹേമലത പ്രേംസാഗർ ദീപം തെളിയിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി മാത്യു. അതുപോലെ തന്നെ ഇതിന്റെ സ- തനിക്ക് ലഭിച്ച തനത് ഫണ്ട് അഞ്ചു ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച ഓൺ ഫണ്ട് അഞ്ചു ലക്ഷം, ആ അഞ്ചു ലക്ഷവും ഇവിടെ ഇതിനുവേണ്ടി ചെലവഴിക്കുകയായിരുന്നു. ഒരു മഹത്തായ കാര്യമാണ്.
ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉള്ള നേതാക്കന്മാർ, പ്രിയപ്പെട്ടവരെ, ഞാനൊരു നീണ്ട പ്രസംഗമാണ്. നമ്മുടെ പൂർവികര് ഈ രാജ്യത്തിന്റെ സമ്പത്താക്കി സൂക്ഷിച്ചിരിക്കുന്നതാണ് ആയുർവേദം. ആയുർവേദം നല്ല ആയുർവേദമാണെങ്കിൽ ഏത് അസുഖത്തെ മാറ്റുവാൻ സാധിക്കുന്ന, ലോകത്തെ മാറ്റിമറിക്കുന്ന ഏറ്റവും വലിയ സമ്പത്താണ് നമ്മുടെ ഏഹ്, ഈ ചികിത്സാ രീതി. പക്ഷെ അത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ വേണ്ട പ്രാതിനിധ്യം അല്ലെങ്കിൽ വേണ്ട വേണ്ട പ്രാധാന്യം ഈ ഒരു സിസ്റ്റത്തിന് നമ്മുടെ രാജ്യം നമ്മളും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു മെമ്പർ പ്രത്യേകം ഇതിനുവേണ്ടി മാത്രം അഞ്ചു ലക്ഷം രൂപ മാറ്റി വെച്ചു എന്ന് പറഞ്ഞ് പ്രത്യേകം അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങളുടെ അനുമതിയോടെ ക്ഷമാപൂർവ്വം ഞാൻ ഇവിടുന്ന് പോകുന്നു. നന്ദി, നമസ്കാരം. ഇത് കേട്ട് പറഞ്ഞു കേട്ടോ, പുതുപ്പള്ളി ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പൊ കൊണ്ടുവന്നയാ, എന്നെ മനസ്സിലായോ? ഭയങ്കര വേദന.
വേദന യൂറിക് ആസിഡ് എപ്പോഴെങ്കിലും കൂടുതലുണ്ടായിരുന്നോ?
എന്തായാലും തോന്നുന്നില്ല. അവിടെ ഇന്ന് രാത്രി അവിടെ കൈ കിടന്ന് പിടിച്ചായിരുന്നു.
ഉണ്ടായിരുന്നില്ല. ആ.
ഇതെല്ലാരും ചോദിക്കും, ഇത്രയും വലിയ കെട്ടാണ് എല്ലാവരും.
ചെറിയ ഇത് ചെറുതാ. ചെറിയ.